പാദയോസ്തവ ജായതേ തഥാ കുരുഷ്വ ദേവേശ നാഥസ്ത്വം നോ യതഃ പ്രഭോ. ഭഗവാനെ, ഏതേത് പ്രകാരത്തിൽ എവിടെ ജനിച്ച് മരിച്ചങ്ങനെ ജന്മസംസാര ചക്രത്തിൽ ചുറ്റിത്തിരിഞ്ഞ് നടക്കുമ്പോഴും അതൊന്നും വിഷമമില്ല, ആയിക്കോട്ടെ നടന്നോട്ടെ. അപ്പോഴൊക്കെ എന്തുണ്ടാവണം? ഭഗവാന്റെ പാദത്തില് അടിയുറച്ച ഭക്തി ഉണ്ടാവണം, അത്രയേ വേണ്ടൂ. മാത്രല്ല അങ്ങാണ് ഞങ്ങളുടെ നാഥൻ. പിന്നെ അതുമാത്രല്ല, രണ്ടാമത്തെ പദ്യത്തിൽ പറഞ്ഞു നാമസങ്കീർത്തനം യസ്യ, ഏതൊരു ഭഗവാന്റെ നാമം ജപിച്ചാലാണോ സർവപാപപ്രണാശനം, എല്ലാ പാപങ്ങളും ഇല്ലാതെ കണ്ടാവണത്. ഈ പ്രണാമോ ദുഃഖശമന, ഏതൊരു ഭഗവാനെ നമസ്കരിച്ചാലാണോ സകല ദുഃഖങ്ങളും ഇല്ലാതെ കണ്ടാവണത്, ആ ശ്രീഹരി ഭഗവാനെ തം നമാമി ഹരിം പരം, ആ പരമസ്വരൂപനായ ശ്രീഹരി ഭഗവാനെ ഞങ്ങൾ ദാ സദാ നമസ്കരിക്കണോ. ഇതാണ് രണ്ട് പദ്യങ്ങളുടെ അർത്ഥം. മന്ത്രം പോലെയുള്ള രണ്ട് പദ്യമാണ് ചൊല്ലിത്തരാം. എല്ലാവരും കണ്ണടച്ച് ഭഗവാനെ തന്നെ സ്മരിച്ച് ആ മന്ത്രം പോലെയുള്ള പദ്യം ഉറക്കെ ജപിച്ച് ഹൃദയത്തിൽ അങ്ങോട്ട് ഉറപ്പിച്ച് പഠിച്ചോളൂ. എന്നിട്ട് വീട്ടിൽ പോയിട്ട് ദിവസവും രാവിലെയും വൈകുന്നേരവും ചൊല്ലി ചൊല്ലി അങ്ങോട്ട് ഉറപ്പിക്കാം, അവർക്ക് ദുഃഖം ഉണ്ടാവില്ല. അതാണ് പറഞ്ഞത്. ഭവേ ഭവേ യഥാ ഭക്തി പാദയോസ്തവ ജായതേ തഥാ കുരുഷ്വ ദേവേശ നാഥസ്ത്വം നോ യതഃ പ്രഭോ. നാമസങ്കീർത്തനം യസ്യ സർവപാപപ്രണാശനം പ്രണാമോ ദുഃഖശമന തം നമാമി ഹരിം പരം. ഭവേ ഭവേ യഥാ ഭക്തി പാദയോസ്തവ ജായതേ തഥാ കുരുഷ്വ ദേവേശ നാഥസ്ത്വം നോ യതഃ പ്രഭോ. നാമസങ്കീർത്തനം യസ്യ സർവപാപപ്രണാശനം പ്രണാമോ ദുഃഖശമന തം നമാമി ഹരിം പരം. ഭവേ ഭവേ യഥാ ഭക്തി പാദയോസ്തവ ജായതേ തഥാ കുരുഷ്വ ദേവേശ നാഥസ്ത്വം നോ യതഃ പ്രഭോ. നാമസങ്കീർത്തനം യസ്യ സർവപാപപ്രണാശനം പ്രണാമോ ദുഃഖശമന തം നമാമി ഹരിം പരം.
അങ്ങനെ സൂതൻ ആ ശൗനകാദി മഹർഷീശ്വരന്മാരുടെ മുമ്പിൽ ഭാഗവതം അവസാനിപ്പിച്ചു. ഇതാണ് ഉണ്ടായ കഥ. ബ്രാഹ്മണരോട് പറഞ്ഞു, ഹേ വിദ്വാൻമാരെ, നിങ്ങൾ വലിയ ഭാഗ്യവാന്മാരാണ്, ഭാഗവതമൊക്കെ കേട്ടില്ലേ? നിങ്ങൾ ചോദിച്ചതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അഹം ച സംസ്മാരിത, ചോദിച്ചതുകൊണ്ടാണ് പറഞ്ഞത്. ഇപ്പം കേട്ടവരാണ് കേമന്മാരെന്നാ പറഞ്ഞത്. ഇപ്പം നമ്മളും ആറേഴ് ദിവസമായിട്ട് ഈ സത്രശാലയിൽ ഇരുന്ന് ഈ പുണ്യക്ഷേത്രത്തിൻ്റെ മുമ്പിൽ ഇരുന്നിട്ട് ശ്രീമദ് ഭാഗവത ശാസ്ത്രം വളരെ ശ്രദ്ധയോടെ ഭക്തിയോടെ വളരെ നിഷ്ഠയോട് കൂടിയിട്ട് കേട്ടു. ഏതായാലും ഈ കേട്ട് ധരിച്ച മനസ്സിരുത്തിയിട്ടുള്ള നമ്മൾ ഭാഗവതം കേട്ട് അങ്ങനെ അങ്ങോട്ട് പോവരുത്. ഇനി അടുത്ത കൊല്ലം കേൾക്കാം എന്ന് വിചാരിച്ച് പോവരുത്. കേട്ടോരും ധരിച്ചോരും മനസ്സിലാക്കിയവരൊക്കെ എന്ത് ചെയ്യുക? ഒരു ഭാഗവതം പുസ്തകമൊക്കെ തരാക്കിയിട്ട് അതിൻ്റെ ഒരു ഇങ്ങനെ ബോധ്യം വേണ്ട നിർത്താൻ ഇടയ്ക്കൊരു പുള്ളി ചെയ്ത് പിന്നെ തിളപ്പിക്കണമെങ്കിൽ ഒരു ഭാഗവതമൊക്കെ വായിച്ചുറപ്പിക്കുക. പുസ്തകമൊക്കെ ഇല്ലാത്തൊരു പുസ്തകമൊക്കെ സംഘടിപ്പിച്ചു. എന്തൊക്കെ നമ്മൾ വാങ്ങണ ഒരു പുസ്തകമല്ലേ, അതുകൊണ്ട് എന്തായാലും നഷ്ടം വരില്ല. കുറേശ്ശെ കുറേശ്ശെ വാങ്ങി വായിച്ച് ഉറപ്പിക്കുക. മാത്രമല്ല രാവിലെയും വൈകുന്നേരമൊക്കെ കുറേശ്ശെ കുളിച്ചും ജപിച്ചും നമസ്കരിച്ചും ആരെയും അറിയിക്കാനൊന്നുമല്ല, നമുക്ക് നമ്മുടേതായ ഒരു ഉറപ്പ് ഉള്ളിലുണ്ടാവണം. നമുക്ക് ഉറപ്പുണ്ടാക്കി തരാൻ വേറെ ഒരാൾക്കും പറ്റില്ല. അതുകൊണ്ട് അമ്മയുടെ അടുത്ത്, അച്ഛൻ്റെ അടുത്ത്, അച്ഛൻ, അമ്മ, അമ്മാവൻ, ഭാര്യ, ഭർത്താവ്, ഏട്ടൻ, അനിയൻ, മക്കൾ, ഇവരൊക്കെ നന്നായിട്ട് ഒന്നും നോക്കണ്ട. എല്ലാവരും നമ്മളെക്കാളും നന്നായിട്ട്, നമ്മളെക്കാളും നല്ല കൂട്ടരാണ്. നമ്മളെന്ത് ചെയ്യുക? കുറേശ്ശെ നമ്മളെ തന്നെ നേരെയാക്കാനായിട്ട് ഭഗവാനെ മനസ്സിരുത്തിയിട്ട് രാവിലെയും വൈകുന്നേരമൊക്കെ കുറച്ച് നേരം, ഇത്തിരി നേരം ഒന്ന് ഏകാഗ്രമായിട്ട് ഭഗവാന്റെ നാമമൊക്കെ ചൊല്ലി ശക്തി ഇതിലേക്ക് വലിയ ശക്തി വയ്യാണ്ട് പിറ്റേന്ന് വരാൻ ഒരു കഥ അങ്ങനെ അവിടെ രാജാതി ഭഗവതി ഭഗവാനും കാരണം പഠിക്കട്ടെ. നമ്മുടെ വാത്സല്യമാണ് ഭഗവതിയമ്മ. അതുകൊണ്ട് നമ്മളിങ്ങനെ പോകും. ഒന്ന് രണ്ടു നേരം തൊഴുക, നമസ്കരിക്കുക, യഥാശക്തി വഴിപാടൊക്കെ കഴിക്കുക, നല്ലോണം ഭജിക്കുക, പ്രാർത്ഥിക്കുക, നാമം ചെല്ലുക, എന്തെങ്കിലുമൊക്കെ കൂട്ടപ്രാർത്ഥനയൊക്കെ കൂടിയിരുന്ന് നാമജപോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് എന്നും ഒരു ഉണർവ് നമ്മുടെ നാടിനും.